Hello friends, good morning. നമ്മുടെ kerala TV സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നയന ഇന്ന് നല്ല ഉഷാറിൽ അടുക്കളയിൽ നല്ല പണിയിലാട്ടോ. എല്ലാം അമ്മായിമ്മ ഉണ്ടാക്കി വെച്ചൊക്കെ എടുത്ത് അടുക്കി ഒതുക്കി വെക്കുന്നു. അതുപോലെ തന്നെ എല്ലാം ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോഴാണ് ദേവയാനി വലിച്ചീരിയൊക്കെ ചിരിച്ച് അങ്ങോട്ടേക്ക് വരുന്നത്. ദേ നാളെ നവ്യ പ്രസവത്തിന് വിളിച്ചുകൊണ്ട് പോവുമല്ലേ, എന്നിട്ട് ഇത്രയും നാളായിട്ടും എൻ്റെ മരുമോളെ വിശേഷമൊന്നും അറിയിച്ചില്ലല്ലോ എന്ന് ദേവയാനി ഇങ്ങനെ നയനയോട് ചോദിക്കുന്നു. അപ്പം നയന ഇങ്ങനെ വിഷമിച്ച് നിൽക്കും. എന്താ അത് പറയുമ്പോൾ മറുപടി ഇല്ലാത്തതെന്ന് അന്നേരം ചോദിച്ചു കേട്ടോ ദേവയാനി. അപ്പം ഞാൻ എന്ത് പറയാനമ്മേ, അതിനൊക്കെ ഓരോരോ സമയമില്ലേ അമ്മേ, അപ്പോൾ അതല്ലാതെ അങ്ങനെ അങ്ങ് നടക്കില്ലേ എന്ന് ചോദിച്ചു. അത് തന്നെ ഞാനും പറഞ്ഞത്, എല്ലാത്തിനും ഓരോരോ സമയമുണ്ട്, ആ സമയത്ത് തന്നെ അത് നടക്കണമെന്ന്. അപ്പം ഞങ്ങളുടെ കല്യാണം കഴിഞ്ഞിട്ട് ഒരു വർഷം ആകുന്നല്ലോ, ഇതുവരെ ഇതിനിടയിൽ എന്നു മുതലാ എൻ്റെ അമ്മായിയമ്മ എന്നെ സ്നേഹിച്ച് തുടങ്ങിയത് എന്ന് നയനദേവി എന്നോട് ചോദിച്ചു. അതും ഞാൻ ഈ പറഞ്ഞത് തമ്മിലെന്താ ബന്ധം എന്ന് ചോദിച്ചപ്പോൾ ബന്ധമുണ്ട്, അമ്മ എന്നെ സ്നേഹിച്ച് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. എനിക്ക് തുടക്കം മുതലേ അമ്മയോട് സ്നേഹമൊക്കെ ആയിരുന്നെങ്കിലും അമ്മ മനസ്സ് തുറന്നൊന്നും സംസാരിക്കാൻ പോലും അനുവദിച്ചിരുന്നില്ല, ശരിയല്ലേ? പിന്നെ ഇപ്പോഴാ എല്ലാ അർത്ഥത്തിലും നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നതെന്നൊക്കെ പറയുമ്പോൾ ദേവയാനി ചിരിക്കണം. അത് കുറച്ചു കാലം ഇങ്ങനെയൊക്കെ അങ്ങ് തുടരട്ടെ, അത് കഴിഞ്ഞിട്ട് മതി എനിക്ക് സ്നേഹിക്കാനേ ഒരു കുഞ്ഞൊക്കെ. അപ്പം നീ കൊള്ളാലോ, കല്യാണം കഴിഞ്ഞ പെൺകുട്ടികളാരുവേ ഇങ്ങനെയൊന്നും പറയാറില്ല കേട്ടോ എന്ന് ദേവയാനി അന്നേരം പറഞ്ഞു. അമ്മ ഇപ്പോഴേ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ എന്നെ നോക്കുന്നേ, എന്നെ ഇഷ്ടപ്പെടുന്നത്. അപ്പം എനിക്ക് ആ സ്നേഹം കിട്ടണ്ടേ അമ്മേ? അതങ്ങനെ തന്നെ അങ്ങ് പോട്ടെ അമ്മേ, അതിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും അമ്മ ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ അങ്ങ് നടക്കുമെന്ന് നയനയോട് ദേവയാനിയോട് പറയാം. നമ്മുടെ ഗ്രേസി ഗൈനക്കോളജിസ്റ്റാ, അത് മോൾക്കറിയാവുന്നതല്ലേ, അവളെ നിങ്ങൾക്കൊന്ന് പോയി കണ്ടുകൂടെ എന്നിങ്ങനെ ചോദിക്കുമ്പം നയനയ്ക്കാണെങ്കിൽ താല്പര്യക്കുറവ്. അന്ന് കണ്ടപ്പോൾ ആ ഫംഗ്ഷനിൽ വെച്ച് അതിനെപ്പറ്റി പറഞ്ഞായിരുന്നു അവള്. ആ പറഞ്ഞായിരുന്നു. എന്നിട്ടതാ പോവാതിരുന്ന ആദർശിനെയും കൂട്ടിയിട്ട്. അപ്പോൾ പോകാം അമ്മേ, വെറുതെ ധൃതി കൂട്ടരുതെന്ന് നയന അന്നേരം പറഞ്ഞു. ശരി മോളെ, മോളെ പോലൊരു പെൺകുട്ടിക്ക് അമ്മയാകാനുള്ള ആഗ്രഹം ഒരുപാടായിരിക്കും. പിന്നെ എന്നിട്ട് പിന്നെ ഈ മെല്ലപ്പോക്കുന്ന എനിക്ക് മനസ്സിലാവാത്തതെന്ന് ദേവയാനി ചോദിച്ചു. ഇനി രണ്ടാളും കൂടി കുട്ടികൾ വേണ്ടാന്ന് വല്ലതും തീരുമാനിച്ചു വെച്ചേക്കാണോ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഞാനങ്ങനെ തീരുമാനിച്ചിട്ടൊന്നുമില്ല, പിന്നെ ആദർശേട്ടൻ്റെ കാര്യം എനിക്കറിയില്ല എന്ന് പറഞ്ഞു നയന. അവനോടെ ഇതേപ്പറ്റി വിശദമായിട്ട് തന്നെ സംസാരിച്ചേ പറ്റുമെന്ന് പറയുമ്പം എങ്ങനെ സംസാരിക്കും? ഇഷ്ടമില്ലാത്ത മരുമകള് ഉടനെ അമ്മയാകണമെന്ന് ആദർശേട്ടൻ്റെ മുന്നിൽ ചെന്ന് നിന്ന് അമ്മയ്ക്ക് പറയാൻ പറ്റുമെന്ന് ചോദിച്ചു നയന. അതൊക്കെ കേട്ടപ്പോൾ ദേവയാനിക്ക് ആകെ ഒരു ചമ്മല്. എന്തായാലും എത്രയും പെട്ടെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടന്നേ പറ്റുമെന്നും അതിനിനി ഇതൊരു വലിയ സംസാര വിഷയമാകുന്നതിന് മുന്നേ മോള് തന്നെ കാര്യങ്ങൾക്കൊക്കെ ഒരു തീരുമാനം ഉണ്ടാക്കുന്നത് തന്നെയാണ് നല്ലതെന്നൊക്കെ ദേവയാനി പറയുമ്പം ഞാൻ നോക്കിക്കോളാം അമ്മയെന്ന് പറഞ്ഞിട്ട് നയനെ അവിടെ നിന്ന് അങ്ങ് പോവുക. ആ സമയത്ത് തിരിഞ്ഞു നിന്ന് അമ്മേ ഗുഡ് നൈറ്റ് എന്നൊക്കെ പറഞ്ഞങ്ങ് പോണു. അങ്ങനെ മോള് പോകുന്നത് നോക്കി അമ്മ കണ്ണ് നട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നത് ആദർശം നയനയും കൂടെ റൂമിലിരിക്കുക. അപ്പോൾ രണ്ടുപേരും കൂടെ വളരെ സന്തോഷത്തോടെ കൂടിയാട്ടോ ഇരിക്കുന്നേ. സമയത്ത് നയന അമ്മ പറഞ്ഞ കാര്യങ്ങളെല്ലാം ചെന്ന് ആദർശിനോട് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞതിൽ കാര്യമുണ്ട് ആദർശേട്ടാ, നമ്മുടെ കുഞ്ഞിനെ ലാളിക്കാൻ എല്ലാവരും ആഗ്രഹിക്കുന്നുണ്ടെന്ന് നയന പറഞ്ഞു. മുത്തശ്ശനെ അസുഖം വന്നതിന് ശേഷം അത്തരം ചിന്തകളും കാര്യങ്ങളൊക്കെ കൂടിയിട്ടുണ്ടെന്ന് ആദർശം പറഞ്ഞു. അപ്പം മുത്തശ്ശിയും അമ്മയൊക്കെ എന്നോട് പറയുന്നത് നല്ലൊരു ഡോക്ടറെ കാണണമെന്നാണ് എന്ന് പറയുമ്പോൾ, ആ നമുക്ക് കാണാലോ, ഇനിയിപ്പോൾ അതിങ്ങനെ വെറുതെ ദീർഘിപ്പിച്ച് കൊണ്ടുപോയിട്ട് കാര്യമൊന്നുമില്ലല്ലോ എന്ന് ആദർശം നയനയോട് പറയുക. നവ്യേ കുറച്ച് മാസങ്ങൾക്കുള്ളിൽ തന്നെ ഒരു കുഞ്ഞിന് ജന്മം നൽകുമെന്നും ആ സമയത്ത് നിന്റെ ആഗ്രഹം കൂടാനാ സാധ്യതയെന്നൊക്കെ ആദർശ് പറയുമ്പം, അപ്പം ആദർശേട്ടന് അത്തരം ആഗ്രഹങ്ങളൊന്നും ഇല്ലേന്ന് ചോദിച്ചു നയന. പിന്നെ നമ്മൾ രണ്ടാളും നമ്മളെക്കാളും ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതേ നമ്മളെ സ്നേഹിക്കുന്നവർക്കാണെന്നും അവരുടെ ആഗ്രഹങ്ങൾക്കൊപ്പം നമ്മൾ നിൽക്കുകയല്ലേ വേണ്ടതെന്നൊക്കെ നയന ചോദിക്കുമ്പോൾ, അതായത് ഒരു കുഞ്ഞിനെ നിനക്ക് ഉടനെ വേണം, അതാണ് നീ പറഞ്ഞുകൊണ്ട് വരുന്നതല്ലേ എന്ന് ആദർശ് ചോദിച്ചു. വിവാഹശേഷം മാസങ്ങളോളം നമ്മൾ ഒരു മുറിയിലായിരുന്നെങ്കിലും രണ്ടായിട്ട് തന്നെയായിരുന്നല്ലോ കഴിഞ്ഞിരുന്നത്. അതൊക്കെ വലിയ തെറ്റായി പോയെന്നാ എനിക്കിപ്പം തോന്നുന്നതെന്നൊക്കെ ആദർശ നേരം പറഞ്ഞു, ആദർശിനോട് നയന പറഞ്ഞു. അതെൻ്റെ കുഴപ്പം കൊണ്ട് ആയിരുന്നില്ലല്ലോ എന്നും കൂടെ കൂട്ടിച്ചേർത്തപ്പോൾ നിൻ്റെ വിഷമമൊക്കെ എനിക്ക് മനസ്സിലാകുന്നുണ്ട്. അല്ലെങ്കിലേ നമ്മൾക്കിടയിൽ ഒരു കുഞ്ഞ് വേണം, എങ്കിലേ അമ്മയ്ക്ക് നിന്നോടുള്ള ദേഷ്യം ഇങ്ങനെ കുറഞ്ഞു കുറഞ്ഞു വരത്തുള്ളൂ എന്നും ആദർശ് പറയാം. ഒരു പേരക്കുട്ടിയൊക്കെ ഉണ്ടായ എല്ലാ അമ്മായിമ്മമാരുടെ ചൂടൊക്കെ അലിഞ്ഞലിഞ്ഞില്ലാണ്ടായിക്കോളൂ എന്നും ആദർശ് നയനയ്ക്ക് ക്ലാസ് എടുത്ത് കൊടുക്കുമ്പം നയന അതൊക്കെ ഓർത്തേക്ക് ചിരിച്ചുകൊണ്ടിരിക്കുക. ഈ ലോകത്ത് നമ്മളോട് സ്ട്രിക്റ്റ് ആവുന്ന നമ്മൾ അച്ഛനമ്മമാരും പോലും ആ സ്വഭാവമൊക്കെ മാറ്റി കീഴടങ്ങുന്നത് അല്ലെങ്കിൽ മുട്ടുമടക്കുന്നത് കൊച്ചുമക്കളുടെ മുന്നിലാണെന്ന് പറയുമ്പം മുത്തശ്ശനും മുത്തശ്ശിക്കും നമ്മൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും വലിയ സമ്മാനം എന്ന് പറയുന്നത് അതൊരു കുഞ്ഞാ. അതെനിക്ക് തോന്നി തുടങ്ങിയിട്ടുണ്ട് ആദർശേട്ടാ എന്നൊക്കെ നയന ആദർശിനോട് പറഞ്ഞു. അപ്പോഴേക്കും ആദർശ് നയനെ ഇങ്ങനെ ചേർത്ത് പിടിച്ച് അവർ രണ്ടുപേരും കൂടെ സ്വപ്നങ്ങളൊക്കെ കണ്ടങ്ങനെ ഇരിക്കാം. പിറ്റേ ദിവസമായി നമ്മുടെ നവ്യയുടെ ഒരുക്കവും കാര്യങ്ങളൊക്കെ ആയി. നവ്യ ഒരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് അഭി തൊട്ടരികിൽ നിൽപ്പുണ്ട്. അഭിയുടെ ഫോണിലേക്ക് അനഘ എന്ന് പറയുന്ന നമ്പറിൽ നിന്ന് കോള് വരുന്നു. അഭിയുടെ ചങ്കിൽ നിന്നൊരു ആന്തലായിരുന്നു. അഭി ഇങ്ങനെ നിൽക്കുക വിളറി വെളുത്ത്. അപ്പോഴത്തേക്കും നവ്യ ഇവനെ ശ്രദ്ധിക്കുന്നുണ്ട്. ആരാടാ വിളിക്കുന്നതെന്ന് ചോദിച്ചു. അത് പിന്നെ അത് നീ അറിയുന്ന ആരുമല്ല എന്ന് അഭി അന്നേരം പെട്ടെന്ന് ചാടിക്കയറി പറഞ്ഞു. ഞാൻ പോകുന്നതിന് മുന്നേ തന്നെ വിളി തുടങ്ങിയല്ലേ, പോയി കഴിഞ്ഞിട്ട് പോരായിരുന്നില്ലേ എന്ന് ചോദിച്ചപ്പോൾ ദേ ഈ സംശയം ശരിയല്ല കേട്ടോ നവ്യെ, ഇത് ജീവിതം നശിപ്പിക്കത്തേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ സംശയിക്കുന്ന കാര്യങ്ങൾ ശരിയായിട്ട് വന്നാൽ ജീവിതം നശിപ്പിക്കില്ലേ എന്ന് ചോദിച്ചു നവ്യ. എന്ത് ശരിയായിട്ട് വന്നെന്നാ നീ പറയുന്നത്? അല്ലെങ്കിൽ പിന്നെ വിളിച്ചത് ആരാണെന്ന് നിനക്ക് പറഞ്ഞാൽ എന്താ കുഴപ്പമെന്ന് ചോദിച്ചു നവ്യെ. ഇതെൻ്റെ ഫ്രണ്ടാ. ദേ വീണ്ടും വിളിക്കുന്നു. ആ സമയത്ത് നവ്യ ഇങ്ങനെ നോക്കുക. പെട്ടെന്ന് അഭി അവിടെ നിന്ന് രക്ഷപ്പെടാൻ നോക്കി. അപ്പോൾ ഫ്രണ്ടിനോട് ഇവിടെ നിന്ന് സംസാരിച്ച് എന്താ കുഴപ്പമെന്ന് ചോദിച്ചു. കയ്യെ പിടിച്ചു വെച്ചു. ഇവിടെ നിന്ന് സംസാരിച്ചാലും കുഴപ്പമൊന്നുമില്ല, ഞാൻ റേഞ്ച് കിട്ടാൻ വേണ്ടി പുറത്തേക്ക് പോകുന്നതേ ഉള്ളൂ എന്ന് പറയുമ്പം ബാക്കി എല്ലാവർക്കും റേഞ്ച് കിട്ടും, നിനക്ക് മാത്രം റേഞ്ച് കിട്ടത്തില്ല അല്ലേ എന്നൊക്കെ ചോദിച്ചു. ദേ നീ ഇന്ന് ഇവിടെ നിന്ന് പോകുന്ന ദിവസമായിട്ട് തർക്കിക്കാൻ നിൽക്കണ, വഴക്കിന് വെറുതെ വരല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് അഭി അവിടെ നിന്ന് നൈസായിട്ട് മുങ്ങി. അപ്പോൾ ഭയങ്കര വിഷമത്തിൽ നവ്യ ഇങ്ങനെ നിൽക്കുക. ഈ സമയത്ത് പിന്നെ അനഘ അഭി കോൾ എടുത്തു കഴിഞ്ഞപ്പം നിന്നെ ഒന്ന് കാണണമെന്ന് പറഞ്ഞിട്ട് നീ എന്താ മുഖം തരാതെ നടക്കുന്നേന്ന് ചോദിച്ചു. അപ്പൊ കാണാം കാണാം എന്നും പറഞ്ഞോണ്ട് അഭി വിളിക്കാം. അപ്പൊ അങ്ങനെയൊന്നും പറഞ്ഞാൽ പറ്റില്ല, ഇന്ന് എനിക്ക് നിന്നെ കണ്ടേ പറ്റുമെന്ന് പറഞ്ഞു. അപ്പൊ ഇന്നോ? അപ്പൊ ഇന്നെന്താ കുഴപ്പം? അത് പിന്നെ ഇന്ന് എൻ്റെ വീട്ടിലൊരു ഫംഗ്ഷൻ നടക്കുവാണെന്ന് പറഞ്ഞു അഭി. എന്ത് ഫംഗ്ഷനാണ് നടക്കുന്നത്, നിന്റെ കല്യാണമാണോ എന്നൊക്കെ ചോദിക്കുമ്പം അയ്യോ ആണോന്നല്ലേ ചോദിച്ചതെന്ന് ചോദിച്ചാൽ കൊച്ചു പേടിപ്പിക്കുക. അപ്പൊ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ ചോദിക്കാതെ ഇന്നത്തെ ദിവസം നീ എന്നെ ഒന്ന് വെറുതെ വിടാൻ പറഞ്ഞു അഭി. അപ്പൊ വെറുതെ വിടാൻ ഞാൻ എന്തായാലും ഉദ്ദേശിച്ചിട്ടില്ലടാ. ദേ നിനക്ക് ഇങ്ങോട്ട് വരാനല്ലേ പ്രയാസം, സാരമില്ല, ഞാൻ അങ്ങോട്ട് വന്നോളാമെന്ന് അനഘ പറയുമ്പോഴേക്ക് അഭി ഞെട്ടി. ഇങ്ങോട്ടോ? ആ അതെ അങ്ങോട്ട് തന്നെ, ഞാൻ അങ്ങോട്ട് വരാം. അനന്തപുരി തറവാട് എവിടെയാണെന്നൊക്കെ എനിക്കറിയാം, ഞാൻ അങ്ങോട്ട് തന്നെ വരും. ഇനിയിപ്പോൾ വഴി തെറ്റിയാലും മൂർത്തി സാറിൻ്റെ വീട് എവിടെയാണെന്ന് ചോദിച്ചാൽ മിക്ക ആൾക്കാരും വഴിയും പറഞ്ഞു തരും. അപ്പോൾ ഒരു കാരണവശാലും നീ ഇങ്ങോട്ടേക്ക് വന്നേക്കരുതേ. എന്നാ പിന്നെ നീ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു അനഘ. ഓ അങ്ങനെ വന്നില്ലെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ അവിടെ എത്തിയിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് അനഘ നിർബന്ധം പറയാം. ശരി ശരി ശരി, ഞാൻ എന്തെങ്കിലും പറഞ്ഞ് അങ്ങോട്ടേക്ക് വരാൻ നോക്കാമെന്ന് പറഞ്ഞു. അപ്പോൾ ഓക്കെ, നീ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്നെ വിളിച്ചാൽ മതി, എവിടെ വെച്ച് കാണാമെന്ന് ഞാൻ പറയാമെന്നും പറഞ്ഞ് പെണ്ണ് ഫോണും കട്ട് ചെയ്തു. അഭി നിന്ന് അങ്ങ് ഉരുകാൻ തുടങ്ങിയിട്ട് ഒരു രക്ഷയില്ല. ഈ സമയത്ത് നവ്യ അവിടെ ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചേട്ടൻ അങ്ങോട്ടേക്ക് കയറി ചെന്നു. ഇത്ര പെട്ടെന്ന് നീ സംസാരിച്ചു കഴിഞ്ഞോ എന്ന് ചോദിച്ചു. അതെ, 7-ാം മാസമായിട്ട് ഇവിടെ ഒരു പാർട്ടി നടക്കുന്നുണ്ടെന്ന് ഫ്രണ്ട്സിനെയൊക്കെ വിളിച്ച് പറഞ്ഞതായിരുന്നു. മദ്യം ഒഴുക്കണമെന്ന് അവന്മാർ പറയുന്നതെന്നൊക്കെ അഭി പറയുക. പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും ഉള്ളപ്പോൾ അതിവിടെ നടക്കില്ലല്ലോ, അതുകൊണ്ട് പുറത്ത് വെച്ച് പാർട്ടി കൊടുക്കണമെന്ന് നവ്യ ചോദിച്ചു കേട്ടോ. അത് ചിലപ്പോൾ വേണ്ടി വരും, കുടിക്കാൻ കിട്ടുന്ന ഒരവസരവും നീ പാഴാക്കരുത് കേട്ടോടാന്നും പറഞ്ഞ് നവ്യ അന്നേരം ദേഷ്യപ്പെടുക. നിന്റെ മുത്തശ്ശനും അമ്മാമ്മമാരും അതുപോലെ ആദർശേട്ടനും അനിയും ഒക്കെ മദ്യത്തിന്റെ മണം അറിയാത്തവരാണെന്ന് പറയുമ്പം ആര് പറഞ്ഞു? ആ അത്യാവശ്യം കമ്പനി കൂടുമ്പോഴൊക്കെ ആദർശേട്ടൻ രണ്ട് പെഗൊക്കെ കഴിക്കാറുണ്ടെന്ന് അഭി. എന്ത് വലിയ പാർട്ടിയാണെങ്കിലും മൂപ്പര് കുടിക്കത്തൊന്നുമല്ല, അതെനിക്ക് നന്നായിട്ടറിയാം. പിന്നെ വലിയ വലിയ പാർട്ടികളൊക്കെ നടക്കുന്ന സമയത്ത് ചിലപ്പോൾ കമ്പനിയൊക്കെ കൊടുക്കേണ്ടി വരും, അത് എതിർക്കുന്നവളൊന്നും അല്ല ഞാൻ. പക്ഷെ നീയേ ഒരു മുഴു കുടിയാനാണെന്നും പറഞ്ഞിങ്ങനെ പറഞ്ഞു. ഞാൻ അടുത്ത് അങ്ങനെ മദ്യപിച്ച് നീ കണ്ടിട്ടുണ്ടോന്ന് അഭി? 2 ദിവസം മുന്നേ നീ കുടിച്ച് ലക്കേട്ടല്ലേ ഇവിടേക്ക് കയറി വന്നത്? അഭിക്ക് മിണ്ടാനില്ല. മണമില്ലാത്ത മദ്യമാണെങ്കിലും കുടിച്ചു കഴിഞ്ഞാൽ നിനക്കൊരു മുഴു കുടിയൻ്റെ എല്ലാവിധ ചേഷ്ടകളും വരാറുണ്ടെന്നൊക്കെ പറയുമ്പോൾ ഇതിനൊക്കെ ഞാൻ എന്ത് മറുപടി പറയാനാ നവ്യേ? നീ ഒരു മറുപടിയും പറയണ്ടെന്നും പറഞ്ഞ് മദ്യം കഴിച്ചു കഴിഞ്ഞാൽ മുത്തശ്ശനും മുത്തശ്ശിയും ബാക്കിയുള്ളവരെല്ലാവരും കിടന്ന് ഉറങ്ങിക്കഴിഞ്ഞ് നീ വരത്തുള്ളൂ. മുൻപൊക്കെ 10 മണിക്കുള്ളിൽ ആണുങ്ങൾ വീട്ടിൽ കയറണമെന്നായിരുന്നു നിന്റെ മുത്തശ്ശൻ്റെ നിയമം. അതൊക്കെ ഇപ്പോഴേ കാറ്റത്ത് പോയെന്നും പറഞ്ഞ് നവ്യ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കും. മുത്തശ്ശന് അസുഖം വന്നതോടെ എല്ലാവരും സ്വതന്ത്രരുമായി. എങ്കിലും ഞങ്ങളെല്ലാവരും മുത്തശ്ശനെ ഇപ്പോഴും ഭയക്കുന്നുണ്ട് നബി. ഓ, നീ ഒഴിച്ച് എല്ലാവരും ഇവിടെ എല്ലാവരും മുത്തശ്ശനെ റെസ്പെക്റ്റ് ചെയ്യുന്നവരാ, നിന്റെ തല മാത്രം തിരിഞ്ഞു പോയി. അതെ, നല്ലൊരു ദിവസമായിട്ട് വഴക്കിനൊന്നും ഞാൻ നിൽക്കുന്നില്ല. പിന്നെ ചടങ്ങ് നടക്കുന്നതിന് മുൻപ് ഞാൻ ഒന്ന് പുറത്ത് പോയിട്ട് വരാമെന്ന് പറഞ്ഞു. ഇപ്പൊ നീ എന്തിനാ പുറത്തു പോകുന്നേ?
അത് പിന്നെ എൻ്റെ ഭാര്യയ്ക്ക് കുറച്ച് മുല്ലപ്പൂ വാങ്ങിച്ചുകൊണ്ട് വരാനാ എന്നും പറഞ്ഞു നവ്യയെ സോപ്പിടുവൻ. അപ്പം മുല്ലപ്പൂവോ? ആ മുല്ലപ്പൂവൊക്കെ ചൂടി നീ ഇന്ന് സുന്ദരിയായിട്ട് നിൽക്കണം, അത് കാണാൻ വേണ്ടിയിട്ടാണെന്ന് പറയുമ്പോൾ അല്ല ഇത് നിന്റെ അനിയത്തി വാങ്ങിച്ചു തന്നാലും ഉള്ളത് പറയണമല്ലോ, ഈ സാരി അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എന്നും പറഞ്ഞ് നവ്യയോട് പറയണു. അതിനൊപ്പം ഞാൻ നിനക്കൊരു സമ്മാനങ്ങളൊന്നും വാങ്ങിച്ചു തരുന്നില്ല എന്നുള്ള പരാതിയും തീരുമല്ലോ. അപ്പം അതിനാണോ നീ മുല്ലപ്പൂ വാങ്ങിച്ചു തരാൻ പോകുന്നത്? ഇന്നത്തെ ദിവസം അതിനേക്കാളും വലിയൊരു സമ്മാനം ഞാൻ നിനക്ക് തരാനില്ലെന്നൊക്കെ പറഞ്ഞു പറയുമ്പോൾ പിന്നെ എന്നും പറഞ്ഞു നിൽക്കുക നവ്യ. അതിനൊപ്പം കുടുംബക്ഷേത്രത്തിൽ കയറി പ്രാർത്ഥിക്കുകയും വേണമെന്ന് പറഞ്ഞു. എൻ്റെ ഭാര്യയ്ക്ക് സുഖപ്രസവം നടക്കാൻ വേണ്ടിയിട്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നീ അങ്ങനെ ഒരിക്കലും പ്രാർത്ഥിക്കില്ലെന്നൊക്കെ എനിക്കറിയാം. പിന്നെ പ്രസവത്തോടെ അമ്മയും കുഞ്ഞും മരിക്കണം എന്ന് ചിലപ്പോൾ നീ പ്രാർത്ഥിച്ചേക്കും. ഓ ഇവളത്ര കറക്റ്റായിട്ടാ പറഞ്ഞതെന്ന് അഭി മനസ്സിൽ ചിന്തിക്കാം. അപ്പം നീ ഞെട്ടുമൊന്നും വേണ്ട, ഞാൻ പറഞ്ഞ 100% സത്യം തന്നെയാണെന്നും നവ്യ പറഞ്ഞു. അപ്പം നിന്നെ തിരുത്താൻ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല നവ്യ, നീ ഒരിക്കലും മാറുന്ന ഒരാളല്ല. നിന്റെ മനസ്സിൽ എന്നെ പറ്റി തെറ്റായിട്ടുള്ള ചിന്തകൾ മാത്രമേ ഉള്ളൂ. ആ കരടെടുത്ത് കളയാതെ നമ്മൾ തമ്മിലുള്ള ബന്ധം അത് നന്നായി പോവില്ല. ഞാൻ എൻ്റെ വീട്ടിലോട്ട് പോയിട്ട് ഞാനൊന്ന് നോക്കട്ടെ എത്ര തവണ നീ എന്നെ വിളിക്കുമെന്നും എത്ര പ്രാവശ്യം നീ എന്നെ കാണാൻ വരുമെന്നും. അതിന് എണ്ണമൊന്നും നീ വെക്കേണ്ട കാര്യമില്ല, ഞാൻ തോന്നുമ്പോഴൊക്കെ വിളിക്കും, കാണാനും വരും. ഞാൻ പക്ഷേ എണ്ണം വയ്ക്കും. കാരണം ഞാൻ എൻ്റെ വീട്ടിൽ നിൽക്കുന്ന 4-5 മാസത്തിൽ ഒന്നോ രണ്ടോ തവണ പോലും നീ എൻ്റെ അരികിലേക്ക് വരാൻ പോകുന്നില്ല. അതുകൊണ്ട് ഞാൻ എണ്ണിത്തിട്ടപ്പെടുത്താൻ തന്നെ നോക്കുന്നു നവ്യ. നാളെ നടക്കാൻ പോകുന്ന കാര്യങ്ങൾ ഇന്നേ പറയേണ്ട കാര്യമുണ്ടോ നവ്യെ? അതിൻ്റെ ആവശ്യമില്ലല്ലോ. ഞാനേ ഒരു 4-5 മുഴം മുല്ലപ്പൂ വാങ്ങിച്ചുകൊണ്ട് വരാം. അപ്പം 4-5 മുഴമൊന്നും വേണ്ട, ഒരു മുഴമാണെങ്കിലും ധാരാളമാണെന്ന് നവ്യ നേരം പറഞ്ഞു. ഇന്നത്തെ ദിവസം അതിനെങ്കിലും നിനക്ക് തോന്നിയല്ലോ, മറ്റുള്ളവരെ ബോധിപ്പിക്കാൻ വേണ്ടിയിട്ടാണെങ്കിലും. ശരി, ഞാനിപ്പോൾ വരാമെന്നും പറഞ്ഞുകൊണ്ട് അഭി അവിടുന്ന് നൈസായിട്ട് മുങ്ങുവാണേ. പിന്നെ ഇപ്പം അവരെല്ലാവരും എല്ലാം റെഡിയാക്കിയൊക്കെ വെക്കുക. അതായത് ദേവയാനി എല്ലാം ചെയ്യുന്നത്. ചുറ്റിനും എല്ലാവരും കൂടി ഇരിപ്പുണ്ട്. എല്ലാ പലഹാരങ്ങളും നിരത്തി വെച്ചിട്ടുണ്ട്. ഇനി നിന്റെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാലേ അവൾക്ക് എന്തെങ്കിലും കിട്ടിയാലായെന്ന് നയനയോട് ജലജ പറയുമ്പോൾ, എന്തിനാ വെറുതെ ഇങ്ങനെയൊക്കെ പറയുന്നതെന്ന് ചോദിച്ചു നയന. എൻ്റെ അമ്മ ഇതൊക്കെ ഉണ്ടാക്കുന്ന കാര്യത്തിൽ ആർക്കും പിന്നിലല്ല, അമ്മയ്ക്ക് ഞങ്ങളാരും അങ്ങോട്ട് ചെല്ലാത്ത കുഴപ്പമേ ഉള്ളൂ എന്ന് പറഞ്ഞു നമ്മുടെ നയന. അപ്പോൾ എന്നാൽ പിന്നെ നീയും ചെല്ല എന്ന് ജലജയും ജാനകിയും കൂടെ പറയുമ്പോൾ എനിക്ക് 1-2 ദിവസമൊക്കെ പോയി നിൽക്കണമെന്നൊക്കെ ഉണ്ട്, പിന്നെ ഇവിടെ പലർക്കും ഇഷ്ടമല്ലല്ലോ, അതുകൊണ്ടാണ് പോവാത്തെ എന്ന് നയന അവിടെ നിന്ന് പറഞ്ഞു. എനിക്ക് ഒരു ഇഷ്ടക്കുറവുമില്ല. പിന്നെ ആദർശിൻ്റെ കാര്യം ഓർത്തിട്ടാ ഞാനൊന്നും പറയാത്തതെന്ന് ദേവയാനി അന്നേരം അവിടെ നിന്ന് അതിന് ബാക്കി അങ്ങ് പറഞ്ഞു. ആദർശിനെ ദുർമന്ത്രവാദം നടത്തി മയക്കി വെച്ചിരിക്കല്ലേ ഇവള് എന്ന് ജലജ പറയുമ്പോൾ ഞാൻ ദുർമന്ത്രവാദത്തിലൂടെയല്ല സ്നേഹത്തിലൂടെയാ ആദർശേട്ടൻ്റെ മനസ്സിലിടം കണ്ടെത്തിയതെന്ന് നയന അന്നേരം പറഞ്ഞു. ദുർമന്ത്രവാദം നടത്തിയെന്ന് കരുതി ആരും ആരെയും സ്നേഹിക്കാനൊന്നും പോകുന്നില്ല എന്നും ഇനി അങ്ങനെ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ തന്നെ അത് അധികം നാൾ നിലനിൽക്കത്തുമില്ല എന്ന് നയന പറഞ്ഞുകൊണ്ട് നിൽക്കുന്നു. അപ്പോഴാണ് അഭി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അഭി ഇറങ്ങി വരുന്നത് ദേവയാനി കണ്ടു. അപ്പം നീ ഈ സമയത്ത് ഇത് എവിടെ പോവാടാ ദേവയാനി അഭിയോട് ചോദിച്ചു. അത് പിന്നെ ഞാൻ നവ്യക്ക് കുറച്ച് മുല്ലപ്പൂ വാങ്ങിക്കാനാണെന്ന് പറഞ്ഞു. ഈ സമയത്താണ് മുല്ലപ്പൂ വാങ്ങാൻ പോകുന്നത്, അതൊക്കെ ഇന്നലെ തന്നെ വാങ്ങി വെക്കണ്ടേന്ന് ജാനകി ചോദിക്കുക. അപ്പൊ പോകുന്നതൊക്കെ കൊള്ളാം, ഇവളുടെ അച്ഛനും അമ്മയും വരുന്ന സമയത്ത് നീ ഇവിടെ ഉണ്ടാവണം. അതെ ഇപ്പോഴാണെങ്കിൽ നല്ല ഫ്രഷ് ആയിട്ട് മുല്ലപ്പൂ വാങ്ങിക്കാലോ അമ്മായി, അപ്പൊ ഇത്ര വാടിയാലും കുഴപ്പമൊന്നുമില്ലെന്ന് ജലജ. വാടിയ ഭാര്യയ്ക്ക് വാടിയ പൂ തന്നെയാ ചേരുന്നതെന്ന് പറയുമ്പം മുല്ലപ്പൂ ഇല്ലെങ്കിലും എൻ്റെ ചേച്ചിക്ക് ഒരു കുഴപ്പമില്ല എന്ന് നയന അന്നേരം പറഞ്ഞു. ഈ സമയത്ത് ഒരു പെണ്ണിന് അവളുടെ ഭർത്താവിൻ്റെ സ്നേഹമാണ് വേണ്ടത്, അല്ലാതെ മുല്ലപ്പൂ അല്ലെന്ന് പറയുമ്പം ഓ ഏത് നേരവും നമ്മൾ സ്നേഹത്തെ പറ്റിയാണല്ലോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. എടാ നീ മുല്ലപ്പൂ വാങ്ങാൻ പോകുമ്പോഴേ ഏതെങ്കിലും കടയിൽ സ്നേഹം ഉണ്ടെങ്കിൽ 2 കിലോ വാങ്ങിച്ചോണ്ട് വാടാ, എന്നിട്ട് നീ നിന്റെ ഭാര്യയ്ക്ക് കൊണ്ടേ കൊടുക്കടാ എന്ന് കളിയാക്കി ജലജ പറയുമ്പം ആ അതൊക്കെ പറ്റും, അല്ലാതെ അത് മനസ്സിനകത്ത് ഒരിക്കലും വരില്ല എന്ന് നയന പറഞ്ഞു. അയ്യോ നിന്നെയൊക്കെ സ്നേഹിച്ചാലും മതിയെന്നും പറഞ്ഞുകൊണ്ട് ജലജ. അപ്പം ഞാൻ പോയി വാങ്ങിച്ചോണ്ട് വരാമെന്ന് പറഞ്ഞ് അഭി അവിടുന്ന് നൈസായിട്ട് മുങ്ങുമ്പം ഇവൻ എന്താ പറ്റിയത്, ഒരിക്കലും ഇവൻ മുല്ലപ്പൂ വാങ്ങാൻ പോകേണ്ടതല്ലല്ലോ, എന്തോ ഒന്നുണ്ടല്ലോ എന്നൊക്കെ ജലജ അവിടെ നിന്ന് ചിന്തിക്കുകയാണേ. തൊട്ടടുത്ത നിമിഷം പിന്നെ അനഘ എന്ന് പറയുന്ന പെങ്കൊച്ച് അഭിയെ കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കുന്നു. തൊട്ടടുത്ത നിമിഷം അഭി വന്നു. അഭിയെ കണ്ടപ്പോഴേക്കും ഭയങ്കര ഒരു പ്രതീക്ഷയുടെ പെണ്ണവിടെ നിൽക്കുക. അഭിയെ കണ്ടപ്പോൾ ഇങ്ങനെ അടിമുടി നോക്കി, നിനക്കൊരു മാറ്റവും ഇല്ലല്ലോ, പഴയതിനേക്കാളും ചെറുപ്പമായിട്ടുണ്ടല്ലോടാ എന്നിങ്ങനെ അനഘ പറഞ്ഞു. നിനക്കും വലിയ മാറ്റമൊന്നും ഇല്ല എന്ന് പറയുമ്പം ഒരമ്മയായതിൻ്റെ എല്ലാ മാറ്റവും എനിക്കുണ്ട് എന്ന് അനഘ പറഞ്ഞു. നിനക്ക് അവിടെ എന്താ ജോലി ഒന്നും ശരിയായില്ലേ എന്ന് ചോദിക്കുമ്പോൾ ഞാനവിടെ ജോലി ചെയ്തുകൊണ്ടിരുന്നതാണെന്നും പക്ഷേ ഇപ്പോൾ ജോലി ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ്, അതുകൊണ്ടാണ് നാട്ടിലേക്ക് വന്നതെന്ന് അനഘ പറഞ്ഞു. അഭി ആകെ ഞെട്ടി നിൽക്കുകയാണ്, എന്ത് ചെയ്യണമെന്നും അറിയില്ല. ഞാൻ പോയത് നിനക്ക് വലിയ ആശ്വാസമായിരുന്നു എന്നെനിക്കറിയാം, പക്ഷെ അന്ന് ഞാൻ പോകുമ്പോൾ നിന്നോടൊരു കാര്യം പറഞ്ഞിരുന്നു, എനിക്കവിടെ ജീവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടായാൽ ഞാൻ തിരിച്ചു വരും എന്നുള്ള കാര്യം നീ മറന്നുപോയോ അത്? അങ്ങനെയെങ്കിൽ എൻ്റെ കുഞ്ഞിനെ നീ ഏറ്റെടുക്കണമെന്ന് ഞാൻ പറഞ്ഞിരുന്നു, ഓർമ്മയുണ്ടോ നിനക്കതെന്ന് ചോദിച്ചപ്പോൾ അഭി ഇങ്ങനെ, അത് നിനക്ക് ഞാനെന്തെങ്കിലും ജോലി ശരിയാക്കി തരാനൊക്കെ, അല്ലെങ്കിൽ നിനക്ക് മാസാമാസം ചെലവിന് തരാം ഞാൻ, പിന്നെ പക്ഷെ കുഞ്ഞിനെ ഏറ്റെടുക്കാനൊന്നും എനിക്ക് പറ്റില്ല, അപ്പം ഏറ്റെടുത്തേ പറ്റൂ, അല്ലാതെ സമ്മതിക്കില്ല. കാരണം ഒരു ജോലി ചെയ്ത് എൻ്റെ കുഞ്ഞിനെ വളർത്താൻ പറ്റിയൊരു സാഹചര്യത്തിലല്ല ഞാനിപ്പോൾ. അതെന്താ അങ്ങനെ എന്ന് ചോദിക്കുമ്പം അതൊന്നും നിന്നോട് ഞാൻ പറയുന്നില്ല എന്ന് അനഘ അന്നേരം പറഞ്ഞു. അത് പറയാൻ പറ്റില്ല എന്ന്. ദേ എന്നെ നീ നിന്റെ ജീവിതത്തിലേക്ക് ക്ഷണിക്കണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ എൻ്റെ മോൾക്ക് നീ അഭയം കൊടുത്തേ പറ്റൂ എന്ന് അനഘ അഭിയോട് പറഞ്ഞപ്പോൾ അത് നടക്കാത്ത കാര്യമാണ് അനഘയെന്ന് അഭി. അപ്പം എന്തുകൊണ്ടത് നടക്കാത്തത് എന്ന് അഭിയോട് ചോദിക്കാം. നിന്റെ കല്യാണം കഴിഞ്ഞില്ലെന്നല്ലേ നീ പറഞ്ഞത്, പിന്നെന്താ കുഴപ്പം? അത് പിന്നെ ഞാൻ എനിക്ക് എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ അഭി നിൽക്കുക. അല്ല ഇന്ന് നിന്റെ വീട്ടിലൊരു ഫംഗ്ഷൻ ഉണ്ടെന്ന് പറഞ്ഞല്ലോ, എന്താ നിന്റെ എൻഗേജ്മെന്റ് വല്ലതും ആണോ എന്ന് ചോദിച്ചപ്പോൾ അയ്യോ അത് പിന്നെ എൻ്റെ വീട്ടിലേക്ക് ചിലരൊക്കെ വരുന്നുണ്ട്. ഈ ചിലരാരാ, നീ കണ്ട പെണ്ണിൻ്റെ വീട്ടുകാരാണോ എന്ന് ചോദിക്കുമ്പം അത് അതെ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കണു. ഓ അപ്പോ കല്യാണ ഉറപ്പീരാണിപ്പം നടക്കുന്നതല്ലേ, അതാണ് നിനക്കിത്ര പരുങ്ങലല്ലേ? ഞാൻ ഉൾപ്പെടെ എത്രയെത്ര പെൺകുട്ടികളുടെ ജീവിതം ഇല്ലാണ്ടാക്കിയിട്ടാടാ നീ ഒരു ജീവിതം ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അനഘ അന്നേരം ചോദിക്കുകയാണ് അഭിയോടെ. നീയുമായിട്ടുള്ള ബന്ധത്തിന് ശേഷം ഞാൻ മറ്റൊരു പെൺകുട്ടിയുടെയും പിന്നാലെ പോയിട്ടില്ല അനഘേ, ആരെയും മനഃപൂർവ്വം വേദനിപ്പിച്ചിട്ടുമില്ല. അപ്പൊ നീയോ? ഞാൻ വിശ്വസിച്ചു. മൂർത്തി സാറിന്റെ കൊച്ചുമക്കളിൽ വഴി തെറ്റിപ്പോയത് നീ മാത്രമാണെടാന്നും പറഞ്ഞ് ആ പെണ്ണെ പേടിപ്പിച്ചു. നിന്റെ ഏട്ടനെ അനിയനെയൊക്കെ എനിക്ക് നന്നായിട്ട് അറിയാം, അവരൊക്കെ നല്ല മാന്യന്മാരാ, അവർക്കൊന്നും ഒരു കുഴപ്പമില്ല. അല്ല അതൊക്കെ പോട്ടെ, ഇന്ന് നിന്റെ മാരേജ് ഫിക്സ് ചെയ്യുവോ? അത് പിന്നെ പറയാൻ ബുദ്ധിമുട്ടാണെങ്കിൽ നീ അതെന്നോട് പറയണമെന്നൊന്നുമില്ല, അതൊന്നും എൻ്റെ വിഷയമേ അല്ല. പക്ഷേ ഇത് വിഷയമാണ്, എൻ്റെ മകള്, അതെനിക്ക് വിഷയം തന്നെയാണ്. അവൾക്ക് നീ സംരക്ഷണം കൊടുത്തേ പറ്റൂ എന്ന് പറയുമ്പം നിനക്കെന്താ നിന്റെ മോളെ ഇപ്പം നോക്കാൻ പറ്റാത്തത്? അപ്പം നിന്റെ മോളെന്ന് പറയണ്ട, നമ്മുടെ മോളെന്ന് നീ പറയാൻ ആ പെൺകൊച്ച് പറയുക. നീ ഒരിക്കൽ എന്നോട് പറഞ്ഞിരുന്നു അത് നിന്റെ കുഞ്ഞല്ല എന്ന്. അത് നീ ഒരിക്കൽ കൂടി ആവർത്തിക്കുകയാണെങ്കിൽ ഞാനത് പ്രൂവ് ചെയ്യാം. എന്താ എൻ്റെ മോള് നിന്റെ ചോരയാണെന്ന് ഞാൻ പ്രൂവ് ചെയ്യാടാന്ന് പറയുമ്പം അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ലെന്ന് അഭി. അല്ല നീ നമ്മുടെ മോളുടെ പേരൊന്നും ചോദിച്ചില്ലല്ലോ, അപ്പം എന്താ പേര്? ഓ പേരറിഞ്ഞിട്ടും പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല, എങ്കിലും ഞാൻ പറയാം, ചാന്ദിനി എന്നാണെന്ന് പറയുമ്പോൾ അഭി ഇങ്ങനെ നേരിട്ട് നിൽക്കുക. ചന്തുന്ന് ഞങ്ങളെല്ലാവരും സ്നേഹത്തിൽ വിളിക്കുമെന്ന് പറഞ്ഞു. അപ്പൊ അത് കൊള്ളാം, എന്നാലേ കൊള്ളാവുന്ന പേരുള്ള മകളുമായിട്ട് ഞാൻ നിന്റെ തറവാട്ടിലേക്ക് വരാൻ പോവുകയാണെന്ന് നമ്മുടെ അനഘ പറഞ്ഞു. ഇത് കേട്ടപ്പോ അഭിയൊന്നും അങ്ങ് വല്ലാതെ ആയിട്ടോ. ആ സമയം അത് പറഞ്ഞപ്പോ നീ ഞെട്ടിയല്ലോ എന്ന് ആ പെങ്കൊച്ചി ചോദിച്ചു. പിന്നെ അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടാകാതിരിക്കാനാ എൻ്റെ മോളെ നീ ഏറ്റെടുക്കണമെന്ന് ഞാൻ പറഞ്ഞതെന്ന് പറയുമ്പം ഞാൻ എന്ത് പറഞ്ഞ് നിന്റെ മോളെ എൻ്റെ തറവാട്ടിലേക്ക് കൊണ്ടുപോകും? അപ്പം അതൊന്നും എനിക്കറിയേണ്ട കാര്യമല്ല. അനന്തപുരി തറവാട്ടിൽ വളരേണ്ടവളാ എൻ്റെ മോളെന്നും അത് നീ ചെയ്തേ പറ്റുമെന്നും അനഘ പറഞ്ഞു. ആ കുഞ്ഞിനിപ്പോൾ 3-4 വയസ്സായി കാണത്തില്ലേ? നിന്റെ മോളോട് അവളുടെ അച്ഛൻ ആരാണെന്ന് നീ പറഞ്ഞു കൊടുത്തിട്ടുണ്ടെന്ന് ചോദിച്ചു. അവളുടെ അച്ഛൻ മകളെ അംഗീകരിക്കാത്തത് കൊണ്ട് ഇതുവരെ മോള് ചോദിച്ചിട്ടും ആ പേര് ഞാൻ പറഞ്ഞിട്ടില്ല എന്ന കാര്യം പറയുക അനഘെ. പക്ഷേ ഇനി പറയാതിരിക്കാൻ പറ്റില്ല എന്നും അനഘ അങ്ങ് പറഞ്ഞു. ഇത് കേട്ടപ്പോഴും അഭി ഞെട്ടി. നീ എടുത്തു ചാടി ഒന്നും ചെയ്യാൻ നിൽക്കല്ലേ, നിന്റെ ആവശ്യം എന്താണെന്ന് വെച്ചാൽ ഞാൻ നടത്തി തരാം, പക്ഷെ എനിക്ക് ആലോചിക്കാൻ കുറച്ച് സമയം നീ തരണമെന്ന് പറഞ്ഞു.
അപ്പം അങ്ങനെ നിൽക്കുമ്പം നിന്റെ കല്യാണത്തിന് മുൻപ് ഒരു തീരുമാനം നീ എടുക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ പരമാവധി ഞാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞായി. അങ്ങനെ ശ്രമിച്ചില്ലെങ്കിലേ നിന്റെ കല്യാണ ദിവസം മണ്ഡപത്തിൽ ഞാൻ എൻ്റെ മകളുമായിട്ട് വരും, നിന്റെ താലികെട്ട് മുടക്കാനെന്നൊക്കെ പറഞ്ഞു. ഓ, അപ്പോൾ എന്തായാലും അത് നിനക്ക് നല്ല ഷോക്കായിരിക്കും. ഏതായാലും നിന്റെ ടെൻഷനൊക്കെ അവസാനിപ്പിച്ചിട്ട് ഞാൻ ഇവിടുന്ന് പോയതാ. എന്നാൽ ഇനി എനിക്ക് അങ്ങനെ അങ്ങോട്ട് പോകാനൊന്നും പറ്റത്തില്ല. പെൺകുട്ടികളെ സ്നേഹിച്ചാൽ മാത്രം പോരാ, അതിര് വിട്ട് സ്നേഹിച്ചതിനൊടുവിലെ ആ പെൺകുട്ടിക്ക് അപകടമുണ്ടായാൽ അതിൻ്റെ ഉത്തരവാദിത്വം ഏറ്റെടുക്കാനും പിന്നാലെ നടന്ന് ശല്യം ചെയ്തവൻ തയ്യാറാവണമെന്നും പറഞ്ഞു. അഭി ഞെട്ടി നിൽക്കുക. അത്തരക്കാരെ ആണെന്ന് വിളിക്കാൻ പറ്റുമെന്നൊക്കെ പറഞ്ഞ് അഭി അവിടെ എടുത്തിട്ട് ഇങ്ങനെ ആ ഒരു ഇതിലിങ്ങനെ നിർത്തിയിരിക്കുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ.